ഏതൊക്കെ വിദേശ രാജ്യങ്ങളിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ ദുബായ്, അബുദാബി അവിടെ മാത്രമേ പോയിട്ടുള്ളൂ.
ദുബായ് പോയിട്ടുള്ളൂ.
ആ.
ആ ഷോയ്ക്ക് വേണ്ടിയാണോ?
ഷോയ്ക്ക് വേണ്ടി അല്ലാതെ ഒരു 10 ഡേയ്സ് ഞാൻ കൊറോണയ്ക്ക് മുമ്പേ നിൽക്കാനായിട്ട് പോയിട്ടുണ്ട്.
ഈ കൊറോണയ്ക്ക് മുമ്പ്? ആ ആ വെറുതെ.
ആ, വെറുതെ ചുമ്മാ.
ഞാനൊക്കെ ഒരുപാട് കാലം ദുബായിലെ റെസിഡൻ്റ് ആയിരുന്നു കുറച്ച് കാലം.
അതെ. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദുബായ്. നമ്മളെ നാട് വിട്ടു പോയൊരു ഫീൽ ഉണ്ടാവില്ല.
അതെ അതെ, ഇഷ്ടം പോലെ മലയാളികൾ.
കുറേ മലയാളികളും നമ്മുടെ മലയാളി ഫുഡും.
നമ്മുടെ ഒരു സെക്കൻഡ് ഹോം എന്ന് പറയാൻ പറ്റുന്നത് ദുബായ്.
അതെ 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 അതെ.
അതുപോലെ തന്നെ അമേരിക്ക, അമേരിക്കൻ മലയാളീസ് ഇതുപോലാണ്.
ആ, ആണ്, അവിടെ കുറേ പേരുണ്ടല്ലേ?
അമേരിക്കൻ മലയാളീസ് എന്നല്ല, നമുക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല.
എമ്പാടും.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ അവർക്കൊരു സ്നേഹമാണ്.
അതെ, ഭയങ്കര സ്നേഹം അവർക്ക്. അതെ
കാരണം അവർക്ക് അവർ വീട്ടിൽ വന്നിട്ടൊക്കെ കുറേ നാളായി കാണും നാട്ടിലൊക്കെ.
അതെ, നമ്മളെ കാണുമ്പോൾ അവർക്കെന്തോ ഭയങ്കര സ്നേഹം, സത്യമാണത്.
അതെ, മാത്രമല്ല അവരുള്ളത് കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അറബി അറിഞ്ഞൂടാ.
അയ്യോ, ഒന്നും അറിയില്ല.
പിന്നെ അമേരിക്ക പോയി കഴിഞ്ഞാൽ അവരുടെ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിലും അവർ സംസാരിക്കുന്ന വേറൊരു ടൈപ്പാണ്.
അവരുടെ ഇംഗ്ലീഷ്. അതെ അതെ അതെ, സ്ലാങ്ങും അവരുടെ പ്രൊണൗൺസിയേഷനൊക്കെ
അപ്പോൾ എസ്പെഷ്യലി മോസ്കോ ഞാൻ പോയി.
വ്യത്യാസമുണ്ടല്ലോ ഭയങ്കരമായിട്ട്.
എൻ്റെ അമ്മോ, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല, ഇല്ല, അവിടെ ഇല്ല.
ഏ
പിന്നെ രാജുവും പ്രകാശ് എന്ന് പറഞ്ഞ് രണ്ട് പേര് എനിക്കെങ്ങനെയോ പരിചയപ്പെട്ടു.
ആ
ഈ രാജു എന്ന് പറഞ്ഞ ആളിന് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ, ഭക്ഷണം കഴിച്ച്.
അത് കാരണം എനിക്ക് ഭക്ഷണവും അദ്ദേഹം വണ്ടി അയക്കും, അദ്ദേഹം എല്ലായിടത്തും ഷോപ്പിങ്ങിന് കൊണ്ടുപോകും.
ആ
അപ്പോൾ നമുക്കൊന്നും അറിഞ്ഞൂടാ, അദ്ദേഹം സംസാരിക്കും, നമ്മൾ ആ സാധനം തൊട്ട് കാണിക്കും, വാങ്ങിക്കും, വേറൊന്നുമില്ല.
ആ, അത് മതിയല്ലോ, സമാധാനം.
ഇല്ല, ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ മോസ്കോ.
ഒരാൾ ഹെൽപ്പിനുണ്ടല്ലോ. ആണല്ലേ? പോണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു അവസരം കിട്ടി എന്തായാലും പോവും.
അതുപോലെ തന്നെ ഇവർ രണ്ടുപേരുമാണ് അവരുടെ കൂട്ട്, ഈ പ്രകാശും.
രാജു, അങ്ങനെ കുറച്ച് പേരുണ്ടാവും നമുക്ക് എവിടെ പോയാലും.
അല്ല, ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിൾ പറഞ്ഞ്, ഇതുപോലത്തെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ ഓരോ സ്ഥലത്തും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകും.
പോവും. അതെ, വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അതാ പറഞ്ഞ, മലയാളികളില്ലാത്ത സ്ഥലമില്ല.
ചൈനയിൽ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ചൈന ഞാൻ പോയിട്ടുണ്ട്.
എങ്ങനെയാ ചൈന?
ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോയപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം പാമ്പ്, പഴുതാര, ഇതെല്ലാം ആണല്ലോ, അവരെല്ലാം കഴിക്കുമല്ലോ.
ഊഫ്. ആ.
കാരണം അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷിയെ പോലും കാണത്തില്ല. പക്ഷിയില്ലേ, പക്ഷിയെ കാണത്തില്ല, പല്ലിയൊക്കെ. നമ്മളിവിടെ എല്ലാത്തിനെയും പല്ലിക്ക് മറ്റേനൊക്കെ മറ്റേ എന്താണ് പെസ്റ്റിസൈഡ് അടിച്ചിട്ടാണ് ഓടിക്കാൻ.
ഉം.
അവിടെ അവർ കഴിച്ചോളും, എലിയെ അതെല്ലാം കഴിക്കും.
ഓ, അയ്യോ, എലിനെ കഴിക്കുവോ?
എല്ലാം. ഞാൻ മാർക്കറ്റിൽ പോയായിരുന്നു.
അയ്യോ.
അപ്പോൾ എലിയെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്, പാമ്പ്.
ഓ, പാമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എലി ഞാൻ കേട്ടിട്ടില്ല.
അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഒരു കടയിൽ കയറിയിട്ട്, ഞാനും വൈഫും കൂടെ ഒരു കടയിൽ കയറി.
ആ
അപ്പോൾ അവരെന്തോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പോൾ ഒരാൾ കഴിക്കുന്നുണ്ട് അപ്പുറത്ത് സൂപ്പ്.
ആ ആ,
അപ്പം സൂപ്പ് കണ്ടപ്പം ഞാൻ പറഞ്ഞു,
സൂപ്പാവാം. ആ, ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
എല്ലാം കാണിച്ചു കൊടുത്തു.
ആ
അപ്പം വൈഫ് പറഞ്ഞു, കൊള്ളാമല്ലോ നിങ്ങൾ,
ആ.
കൊള്ളാം. അപ്പോൾ ഉടനെ അവർ രണ്ട് സൂപ്പ് കൊണ്ടുവരാൻ പറഞ്ഞു.
സിമ്പിളാണല്ലോ. ആ
അപ്പം ഞാൻ പുള്ളിയെ വിളിച്ചു, ഏക്കെന്നും വണ്ണെന്നും ഒക്കെ പറയാതെ അറിയാതെ പറഞ്ഞു പോവാ.
ആ ആ.
എന്നിട്ട് പറഞ്ഞു
നോ, പാമ്പ് വേണ്ട, പാമ്പ് വേണ്ടാന്നാ.
നോ എന്നല്ല ഇത്. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ.
ആ
പിന്നെ വേണ്ട പട്ടി, അങ്ങനെ പല ആംഗ്യങ്ങൾ കാണിച്ച് ഞാനൊരു സൂപ്പ് വാങ്ങിച്ച് അതിനകത്തില്ല എന്നുള്ള ഇതിൽ കഴിച്ചപ്പം
ആ ആ ആ ആ ആ. എൻ്റെ അമ്മോ! ഉണ്ടായിരുന്നോ?
ഇപ്പുറത്തൊരു ഗൽഗതം. ആയില്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ കൈകൊണ്ട് കാണിച്ച് നടത്തുന്നു.
പക്ഷെ അങ്ങനെയുള്ളത് ഒരാളുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലോ. ആ പിന്നെ
രക്ഷപ്പെട്ടില്ലേ? അതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പോയിട്ടുള്ളത് ദുബായ്.
ഞാൻ ചൈന പോണില്ല തീരുമാനിച്ചു.
അയ്യോ, ചൈന പോകാം, പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഭക്ഷണം കഴിക്കണ
വിട്ടിലുണ്ട്, വിട്ടിൽ ഫ്രൈ, ഈ പച്ചക്കുതിര,
എൻ്റെ അമ്മോ!
പച്ചക്കുതിര ഫ്രൈ ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയോ?
അയ്യോ, ഞാനവിടെ പോയപ്പോൾ ആകപ്പാടെ മക്ഡൊണാൾഡ്സിൻ്റെ ഇത് മാത്രമേ കഴിച്ചുള്ളൂ.
ആ, അത് സേഫ് ആണല്ലോ. മറ്റേ KFC ഒക്കെ ഉണ്ടാവുമല്ലോ.
സേഫായിട്ടുള്ള KFC 7 ദിവസം ഉണ്ടായിരുന്നു, അത് മാത്രം.
ആ, കഴിച്ചു.
അപ്പം ഡെറാഡൂൺ ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
ഡെറാഡൂൺ.
ഡെറാഡൂണിൽ നിന്നാണ് നമ്മൾ ദുബായ് വഴി, മോസ്കോ വഴി, അമേരിക്ക വഴി, ചൈന വഴി തിരിച്ചിവിടെ വന്നു.
നേരെ കേരളം. ആ, ഇവിടെ എത്തി.